ഇരുപത്തി ആറാം വയസ്സിൽ തേടിയെത്തിയത് ദുർവിധി. ബെൽത്തങ്ങാടി സ്വദേശിനി ഗായത്രിയാണ് മരിച്ചത്. പ്രസവശേഷമുണ്ടായ അമിത രക്തസ്രാവത്തെ തുടർന്നാണ് യുവതി അന്തരിച്ചത്. ഏപ്രിൽ മൂന്നാം തീയതിയാണ് രണ്ടാമത്തെ പ്രസവത്തിനായി ഗായത്രിയെ ബെൽത്തങ്ങാടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഏപ്രിൽ നാലിന് പെൺകുഞ്ഞിന് ജന്മം നൽകി. അന്നേ ദിവസം രാത്രി ഗായത്രി അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചതായി ഡോക്ടർമാർ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. അതേസമയം ഡോക്ടർമാരുടെ ചികിത്സാ പിഴവാണ് ഗായത്രിയുടെ മരണത്തിന് കാരണമെന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചു. എന്നാൽ ആശുപത്രിക്കെതിരെ ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പോലീസ് അറിയിച്ചു. ഗായത്രിക്ക് ഇരുപത്തി ആറ് വയസ്സായിരുന്നു. സംഭവം വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.